വിശ്വപൗരനായ ഒരാൾ congress ഇന്റെ നേതൃരംഗത്തേക്ക് വരുന്നത് നല്ലതെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അഭിപ്രായപ്പെട്ടു. തന്നെ സന്ദർശിക്കാനെത്തിയ ശശി തരൂരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തുന്ന ശശി തരൂർ രാവിലെ ഒമ്പത് മണിയോടെയാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ സന്ദർശിക്കാനെത്തിയത്. സന്ദർശനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ വിശ്വപൗരനായ ഒരാൾ congress ഇന്റെ നേതൃരംഗത്തേക്ക് വരുന്നത് നല്ലതാണെന്നും ആർച്ച് ബിഷപ്പ് അഭിപ്രായപ്പെട്ടു.
തരൂര് നേതൃസ്ഥാനത്തേക്ക് വരുന്നത് congress പാർട്ടിയുടെ നേതാവായിട്ടാണ് വരുന്നത്. ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് congress പാർട്ടിയിലെ അംഗങ്ങളാണ്. ഞാൻ congress പാർട്ടിയിലെ ഒരു അംഗമല്ല.
ഏതായാലും അദ്ദേഹത്തെ പോലെ ലോ-
തീർച്ചയായും അദ്ദേഹത്തെ പോലെ വിശ്വപൗരനായ ഒരാൾ ഈ ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയൊക്കെ നേതൃസ്ഥാനത്തേക്ക് വരുന്നത് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യും എന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഏതൊരു മലയാളിയെയും പോലെ ഞാനും ചിന്തിക്കുന്നു.
ചില കാര്യങ്ങൾ ചർച്ച ചെയ്തെന്നും എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. Shekinah news bureau, Kannur.